Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ ലാസ്റ്റായിട്ട് ഒരു നിലവിളിയോട് കൂടിയ പ്രൊമോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആരുടെ ഒരു കരച്ചിൽ കേൾക്കുന്നു. നമ്മുടെ ജാസ്മിൻ ഒരു സോഫയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ കരച്ചിൽ കേട്ട് ഞെട്ടി എഴുന്നേറ്റ് ആ ഭാഗത്തേക്ക് എല്ലാവരും കൂടെ ഓടുകയാണ്. അപ്പോൾ എന്താണ് നിലവിളിയുടെ കാരണം? നമ്മുടെ പ്രവേശനമില്ലാത്ത പവർ റൂമിലേക്ക് ശ്വേതാ മേനോൻ കയറുകയാണ്. ശ്വേതാ മേനോന് കയറണമെന്ന് പറഞ്ഞാൽ ശ്വേതാ മേനോൻ കയറിയിരിക്കും. അങ്ങനെ ഇതാണ് ക്യാപ്ഷൻ തന്നെ. ശ്വേതാ മേനോനെ തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ നോറ ഉണ്ടാക്കിയ ശബ്ദമാണ് ആ നിലവിളി. അങ്ങനെ റസ്മിനും നോറയെല്ലാം കൂടെ നമ്മളെ ശ്വേതയെ പിടിച്ച് പുറകോട്ട് വലിക്കുന്നുണ്ട്. പക്ഷെ സാധിക്കുമോ? അങ്ങനെ നമ്മുടെ ശ്വേത അതിൻ്റെ അകത്ത് നിന്നിട്ട് നല്ല പാട്ടൊക്കെ വെച്ച്, പാട്ട് ബിഗ് ബോസിൽ നമ്മുടെ മോഹൻലാലിൻ്റെ ടാങ്കിണക്ക് തില്ലം തില്ലം ആ സോങ്ങൊക്കെ വെച്ച് നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം ശ്വേത പറയും, അലക്സാണ്ട്രയ്ക്ക് പുറത്തു പോകണം, ഈ ഡോറൊന്ന് തുറക്കുമോ എന്ന് ചോദിക്കും. അങ്ങനെ പുറത്തു പോകാൻ നേരത്ത് നമ്മുടെ റസ്മിൻ ചോദിക്കുന്നുണ്ട്, അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ അങ്ങോട്ട് പൊക്കൂടെ? ശ്വേത അകത്തുള്ള സമയത്ത് എല്ലാ കണ്ടസ്റ്റൻസും ആ പവർ റൂമിൻ്റെ ഡോറിനടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ശ്വേത പുറത്തിറങ്ങിയ സമയത്ത് ഗായ്സ് എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ ജാസ്മിൻ, അപ്സര, ശ്രീതു, നന്ദന എല്ലാവരും കൂടെ വന്നിട്ട് ഗോവിന്ദ ഗോവിന്ദ ആ സോങ്ങൊക്കെ വെച്ചിട്ട് പൊളപ്പൻ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ എന്തായി പവർ റൂം? ഗോവിന്ദ. എന്തായാലും നല്ലൊരു അടിപൊളി പ്രൊമോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി അത് എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.